പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പഴയ പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗിഡ് വിതരണത്തിന് ശേഷം നവംബർ മാസത്തിലെ തനത് പെൻഷൻ വിതരണം ആരംഭിക്കുന്നു പെൻഷൻ വിതരണ നടപടികളുടെ ഭാഗമായി ഇരുപത്തിയൊന്ന് മുതൽ സേവനയുടെ വെബ്സൈറ്റ് ക്ലോസ് ചെയ്യും അതിനാൽ തന്നെ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്ക് ക്ലസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുമായ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് അർഹതയുണ്ടാവുകയില്ല ഇങ്ങനെയുള്ളവർക്ക് ഡിസംബർ മാസം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിനുള്ളിൽ വീണ്ടും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചു മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യാൻ കഴിയും നവംബർ മാസത്തിൽ മാത്രം കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുകയും തനത് പെൻഷൻ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ പി പി ഒ നമ്പർ ആധാർ നമ്പർ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നീ രേഖകളുമായി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ എടുക്കേണ്ടതാണ് ജീവൻ പ്രമാൺ പോർട്ടൽ ഉമംഗ് മൊബൈൽ ആപ്പ് പോസ്റ്റ് ഓഫീസുകളിൽ ബയോമെട്രിക് ഉപകരണങ്ങൾ വഴി വീഡിയോ അടിസ്ഥാനമാക്കിയുള്ള ഉപഭോക്തൃ ഐഡന്റിഫിക്കേഷൻ പ്രക്രിയ വഴി ഫേസ് ഒതന്റിക്കേഷൻ നേരിട്ട് ബാങ്കിലെത്തി ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോമുകൾ സമർപ്പിക്കുന്നതിലൂടെയും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാവുന്നതാണ് ഇതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പെൻഷൻ നൽകുന്ന സ്വതന്ത്ര സൈനിക സമ്മാൻ യോജനയിലും മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ വർഷത്തിൽ രണ്ടു തവണ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന മുൻചട്ടം കേന്ദ്രം വർഷത്തിലൊരിക്കലാക്കി ചുരുക്കി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം മൂന്ന് വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയോടൊപ്പം പെൻഷൻ പുനരാരംഭിക്കാനാകും മൂന്ന് വർഷത്തിന് ശേഷമാണ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതെങ്കിൽ പെൻഷൻ സജീവമാക്കാൻ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് പുതിയ അനുമതി ആവശ്യമായി വരും കൂടാതെ പെൻഷൻകാരന്റെ മരണശേഷം അയാളുടെ ജീവിത പങ്കാളി അവിവാഹിത അല്ലെങ്കിൽ തൊഴിൽ രഹിതയായ മകൾ എന്നിവരുൾപ്പെടെയുള്ള അയാളുടെ ആശ്രിതർക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് പെൻഷൻ കൈമാറ്റത്തിന് അപേക്ഷിക്കാനായി ഒരു വർഷം കാലപരിധിയും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക